قل هل يستوي الذين يعلمون والذين لا يعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, തൗഹീദിൻ്റെ ഇനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. തൗഹീദുർ റുബൂബിയ്യത്തും അതേപോലെ തന്നെ തൗഹീദുൽ ഉലൂഹിയ്യയും അതേപോലെ തൗഹീദുൽ അസ്മാഇ വസിഫാത്തുമൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും വിശദീകരിക്കുകയും ഉണ്ടായി. ഇനി ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേതായ അൽ ഈമാനു ബിൽ മലായിക, അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മലക്കുകളിലുള്ള വിശ്വാസമാണ് ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമതായി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ആരാണ് മലക്കുകൾ? എങ്ങനെയാണ് അള്ളാഹു മലക്കുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്? എന്തൊക്കെയാണ് മലക്കുകളുടെ പ്രത്യേകതയും സവിശേഷതകളുമൊക്കെ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മലക്കുകളിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട നാല് കാര്യങ്ങൾ. ഒന്ന്, മലക്കുകൾ ഉണ്ട് എന്നുള്ള അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. നമ്മൾ ഇവിടെ കാണാത്ത സൃഷ്ടികളാണ് മലക്കുകളെങ്കിലും അള്ളാഹുവും അവൻ്റെ റസൂലും ഉണ്ട് എന്ന് പറഞ്ഞ ആ മലക്കുകളെക്കുറിച്ച് അടിയുറച്ച വിശ്വാസമാണ് ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്കുണ്ടാകേണ്ടത്.
അതേപോലെ തന്നെ മലക്കുകളിൽ നിന്ന് പേരറിയപ്പെട്ട ഏതാനും ചില മലക്കുകളുണ്ട്. വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലുമൊക്കെ വിശദീകരിക്കപ്പെട്ട ചില മലക്കുകളുടെ പേരുകൾ, അവ മനസ്സിലാക്കുകയും പേര് അറിയുന്നതിലും അറിയാത്തതുമായ എല്ലാ മലക്കുകളിലും വിശ്വസിക്കുക എന്നുള്ളതും മലക്കുകളിലുള്ള വിശ്വാസത്തിൻ്റെ പൂർത്തീകരണത്തിന് നിർബന്ധമാണ്. മൂന്നാമത്തേത്, മലക്കുകളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച ചില പ്രത്യേകതകൾ, മലക്കുകൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ മലക്കുകൾക്കുള്ള ചില പ്രത്യേകതകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. മലക്കുകളുടെ രൂപം, അതേപോലെ തന്നെ അവയുടെ ചിറകുകൾ, പിന്നെ അള്ളാഹു മലക്കുകളിലെ പ്രധാനിയായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ സൃഷ്ടിച്ച രൂപം 600 ചിറകുള്ളതായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച്, ജിബ്രീലിൻ്റെ രൂപത്തെക്കുറിച്ച് ഹദീസുകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിലൊക്കെ വിശ്വസിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. മാത്രമല്ല, നാലാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളും ആജ്ഞകളും അനുസരിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന ഒരുപാട് ജോലികളുണ്ട്. അള്ളാഹു അവരെ ഏൽപ്പിച്ച ഒരുപാട് ഡ്യൂട്ടികളുണ്ട്. ഉദാഹരണം, അവർ രാവിലും പകലിലുമൊക്കെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ നരകത്തെ കാക്കുന്ന മലക്കുണ്ട്, സ്വർഗത്തിൻ്റെ കാവൽക്കാരായ മലക്കുണ്ട്, ഖബറിൽ ചോദ്യം ചെയ്യുന്ന മലക്കുകളുണ്ട്. ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചതാണ്. ഈ രൂപത്തിൽ എന്തൊക്കെ മലക്കുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചകനും വിശദീകരിച്ചിട്ടുണ്ടോ, പഠിപ്പിച്ചിട്ടുണ്ടോ, അവയൊക്കെ അറിയുകയും മനസ്സിലാക്കുകയും അവ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇനി മലക്കുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു, ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. അവർ അവരുടെ സൃഷ്ടിപ്പിൻ്റെ തന്നെ ഒരു പ്രത്യേകത, അവരൊരിക്കലും അള്ളാഹുവിനെ ധിക്കരിക്കുകയില്ല എന്നുള്ളതാണ്. അള്ളാഹു എന്തൊരു കാര്യം അവരോട് കൽപ്പിച്ചിട്ടുണ്ടോ, എന്തൊരു നിർദ്ദേശം അവർക്ക് നൽകിയിട്ടുണ്ടോ, അത് അതേപോലെ അനുസരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് മലക്കുകൾ.
വയഫ്അലൂന മാ യുഅ്മറൂൻ, എന്താണോ അവരോട് കൽപ്പിക്കപ്പെടുന്നത് അത് അതേപോലെ നടപ്പിലാക്കുന്ന ചെയ്യുന്നവരാണ് മലക്കുകൾ. ലാ യഅസൂന അല്ലാഹ മാ അമറഹും, അള്ളാഹു അവരോട് കൽപ്പിച്ചതിന് അവരെന്ത് ചെയ്യില്ല, ഒരിക്കലും എതിര് പ്രവർത്തിക്കുകയില്ല, ധിക്കാരം കാണിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ സൈന്യങ്ങളാണ് മലക്കുകൾ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹുവ, അള്ളാഹുവിൻ്റെ സൈന്യത്തെക്കുറിച്ച് അവനല്ലാതെ അറിയുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു. മാത്രമല്ല, ഏൽപ്പിക്കപ്പെട്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഒരുപാട് ജോലികൾ മലക്കുകൾക്കുണ്ട്. ഖുർആൻ തന്നെ പറയുന്നില്ലേ, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മൾ ഉച്ചരിക്കുന്ന ഓരോരോ ലഫ്ലുകളും അത് കൃത്യമായി കൊണ്ട് രേഖപ്പെടുത്തി വെക്കപ്പെടുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഒരു വീഴ്ചകളും കൂടാതെ നടപ്പിലാക്കുന്നവരാണ് മലക്കുകൾ. ഇനി മലക്കുകളുടെ വിശ്വാസവുമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടാണ് മലക്കുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്? അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തന്നു. ഖുലിഖത്തിൽ മലായികത്തു മിൻ നൂരിൻ, പ്രകാശം കൊണ്ടാണ് അള്ളാഹു മലക്കിനെ സൃഷ്ടിച്ചത്, മലക്കുകളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് പ്രകാശം കൊണ്ടാണ് എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മലക്കുകൾക്ക് ചിറകുകളുണ്ട് എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മലക്കുകൾ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുകയില്ല. ആ രൂപത്തിലാണ് അവരുടെ പ്രകൃതി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, മലക്കുകളുടെ എണ്ണം എത്രയാണ് എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. എത്രയാണ് മലക്കുകളുടെ എണ്ണം, എത്ര ആധിക്യമുണ്ട് എന്നൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. മലക്കുകളുടെ എണ്ണത്തെക്കുറിച്ചും മലക്കുകളുടെ എണ്ണത്തിൻ്റെ ആധിക്യത്തെക്കുറിച്ചൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പരലോകത്ത് നരകം കൊണ്ടുവരുന്നതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യുഅ്താ ബി ജഹന്നമ യൗമ ഇതിൻ ലഹാ സബഊന അൽഫ സിമാമിൻ, 70,000 പിന്നെ ചങ്ങലകളിലായിക്കൊണ്ട് നരകത്തെ അള്ളാഹു വലിച്ചു കൊണ്ടുവരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു. മഅ കുല്ലി സിമാമിൻ സബ്ഊന അൽഫ മലക്കിൻ, ഓരോരോ ഇതിലും പിന്നെ 70,000 മലക്കുകൾ ഉണ്ടായിരിക്കും. ഓരോരോ ചങ്ങലകളിലും 70,000 മലക്കുകൾ ആ നരകത്തെ വലിച്ചു കൊണ്ടുവരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചതായിക്കൊണ്ട് ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പൊ എത്രയായിരിക്കും മലക്കുകളുടെ ആധിക്യം? 70,000 ചങ്ങലകളിൽ ബന്ധിക്കും, ഓരോ ചങ്ങലകളിലും 70,000 മലക്കുകൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ എത്രയാണ് ആ മലക്കുകളുടെ ആധിക്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ വിശുദ്ധ ഖുർആൻ ഹദീസുകളിലുമൊക്കെ പേരെടുത്ത് പറയപ്പെട്ട ഒരുപാട് മലക്കുകളുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, അതേപോലെ തന്നെ മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാം, ഇതൊക്കെ പേരെടുത്ത് പറയപ്പെട്ട വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും പേരെടുത്ത് പറയപ്പെട്ട ചില മലക്കുകളുടെ പേരുകളാണ്. അതേപോലെ തന്നെ കാഹളത്തിൽ ഊതുന്ന, സൂറിൽ ഊതുന്ന ഇസ്രാഫീൽ എന്ന മലക്കിനെ കുറിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസിലും നമുക്ക് കാണാൻ സാധിക്കും. നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന മലക്കിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് വിശദീകരിച്ചു തന്നു. അതേപോലെ തന്നെ ഖബറിൽ ചോദ്യം ചെയ്യുന്ന മുൻകർ നക്കീറിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ രൂപത്തിലൊക്കെ ഖുർആനും ഹദീസുകളിലും പേര് വന്ന ഒരുപാട് മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ പേരുകളും അവയെക്കുറിച്ച് എന്താണ് വിശുദ്ധ ഖുർആനും പ്രവാചകനും വിശദീകരിച്ചത്, ആ കാര്യങ്ങളൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിലടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മേൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം, ബാധ്യത എന്നുള്ളത്. ആ മലക്കുകളിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്നതോടുകൂടിയേ നമ്മൾ ആരാവുകയുള്ളൂ? യഥാർത്ഥ വിശ്വാസിയാവുകയുള്ളൂ, യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഏഴാം ആകാശത്തുള്ള ഒരു ബൈത്തുൽ മഅ്മൂറിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. ഓരോരോ ദിവസവും 70,000 മലക്കുകൾ അതിലേക്ക് പ്രവേശിക്കുന്നു. ഒരിക്കൽ പ്രവേശിച്ച മലക്കുകൾ പിന്നീട് അതിലേക്ക് പ്രവേശിക്കുന്നില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈത്തുൽ മഅ്മൂറിൽ പ്രവേശിക്കുന്ന മലക്കുകളെ കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. ആ ഹദീസുകളൊക്കെ തന്നെ മലക്കുകളുടെ ആധിക്യത്തെക്കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
മാത്രമല്ല, മനുഷ്യർക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. ചില സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രാർത്ഥിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആളുകൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ, ആളുകൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കുന്ന, നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മലക്കുകൾ അവനോട് പ്രാർത്ഥിക്കും, അവന് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. അതേപോലെ തന്നെ പള്ളിയിൽ ജമാഅത്ത് നമസ്കാരങ്ങൾ കഴിഞ്ഞ് അടുത്ത നമസ്കാരത്തിന് വേണ്ടി, അടുത്ത നമസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിൽ കാത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മലക്കുകൾ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാള് രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ, ഒരാൾ രോഗിയായി കിടക്കുന്നുണ്ട്, അയാളെ സന്ദർശിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ആ രോഗിയെ കാണാൻ വേണ്ടി ഒരാൾ പുറപ്പെട്ടാൽ അയാൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, മാമിൻ റജുലിൻ യഊദു മരീളൻ മുംസിയൻ, ഏതെങ്കിലും ഒരാൾ ഒരു വൈകുന്നേര സമയത്ത് ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ ഇല്ലാ ഖറജ മഅഹു സബ്ഊന അൽഫ മലക്കിൻ, അവനോടൊപ്പം 70,000 മലക്കുകൾ ഉണ്ടായിരിക്കും. യസ്തഗ്ഫിറൂന ലഹു ഹത്താ യുസ്ബിഹ്, നേരം വെളുക്കുവോളം അവന് വേണ്ടി പാപമോചനം തേടിക്കൊണ്ടിരിക്കും ഈ മലക്കുകൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. അതുമാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വെള്ളിയാഴ്ച ജുമഅക്ക് ആദ്യമാദ്യം വരുന്ന ആളുകളുടെ പേരുകൾ രേഖപ്പെടുത്തപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. ആദ്യം ആദ്യം പള്ളിയിലേക്ക് വരുന്ന ആളുകളുടെ പേരുകൾ മലക്കുകൾ രേഖപ്പെടുത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയുണ്ടായി. ഇദാ കാന യൗമുൽ ജുമുഅത്തി വഖഫത്തുൽ മലായികത്തു അലാ ബാബിൽ മസ്ജിദി യക്തുബൂനൽ അവ്വല ഫൽ അവ്വൽ.
ആദ്യം ആദ്യം വരുന്ന ആളുകളുടെ പേരുകളൊക്കെ എന്ത് ചെയ്യും? മലക്കുകൾ രേഖപ്പെടുത്തി വെക്കും. അള്ളാഹുവിൻ്റെ അർശ് വഹിക്കുന്ന മലക്കുകളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ ഹദീസിലും കാണാൻ സാധിക്കും. ആ രൂപത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഒരുപാട് ഡ്യൂട്ടികളും ഏൽപ്പിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ വമ്പിച്ച ഒരു സൃഷ്ടികളാണ് മലക്കുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രകാശം കൊണ്ടാണ് മലക്കുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ലാ യഅസൂന അല്ലാഹ മാ അമറഹും, അള്ളാഹു എന്തൊരു സംഗതി അവരോട് കൽപ്പിച്ചോ അത് അതേപോലെ പ്രവർത്തിക്കുന്നവരാണ് മലക്കുകൾ. അവർ അതിലൊരു വീഴ്ചയും വരുത്തുകയില്ല, ഒരു അലംഭാവവും അതിൽ നടത്തുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മലക്കുകളെക്കുറിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസും വിശദീകരിച്ചതാണ്. ആ കാര്യങ്ങൾ കൃത്യമായിക്കൊണ്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും മലക്കുകളിൽ അടിയുറച്ചുള്ള വിശ്വാസം നമ്മിലുണ്ടാവുകയും അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മലക്കുകളെക്കുറിച്ച് ഖുർആൻ എന്താണോ പറഞ്ഞത്, ഹദീസ് എന്താണോ പറഞ്ഞത്, ആ കാര്യങ്ങൾ കൃത്യമായിക്കൊണ്ട് പഠിച്ചു മനസ്സിലാക്കി ഈമാനികമായിക്കൊണ്ട് നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟